ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലങ്ങൾ, ദിവസഫലങ്ങൾ നിങ്ങൾക്ക് നിത്യവും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ എല്ലാ പോസ്റ്റുകളിലും കാണുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ആ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നമുക്ക് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം നോക്കാം. വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് അഞ്ച് മണി വരെ കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭകരമാണ്. അതേപോലെ ഇടവം രാശിക്കാർക്ക് ഒരു മധ്യമാവസ്ഥയും മേടം, മിഥുനം, കർക്കിടകം, തുലാം വൃശ്ചികക്കാർക്ക് അനുകൂലമല്ലാത്ത സമയം, ദോഷകരമായ സമയവും ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമാണ് അഞ്ച് മണി വരെ. എന്നാൽ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം മേടം, കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭകരമാകും. എന്ന് പറഞ്ഞാൽ മേടം രാശിക്കാർക്ക് കൂടെ അഞ്ച് മണിക്ക് ശേഷം സമയം അനുകൂലമാകും. അതുപോലെ മധ്യമാവസ്ഥ എന്ന് പറയുന്നത് അഞ്ച് മണിക്ക് ശേഷം തുലാം, വൃശ്ചികം രാശിക്കാർക്ക് വരും. അപ്പോൾ ഇടവം രാശിക്കാർക്ക് അഞ്ച് മണിക്ക് ശേഷം ദോഷം വരുന്നൊരവസ്ഥയുണ്ടാവും. മധ്യമാണ് പറഞ്ഞത്, അവർക്ക് ദോഷമാണ് അഞ്ച് മണിക്ക് ശേഷം. അപ്പോൾ അഞ്ച് മണിക്ക് ശേഷം മധ്യമമായിട്ട് വരുന്ന രാശി അല്ലെങ്കിൽ ശുഭാശുഭ മിശ്രമായിട്ട് ഫലം അനുഭവിക്കുന്നവരാണ് തുലാം, വൃശ്ചികം രാശിക്കാർ. പിന്നെ അഞ്ച് മണിക്ക് ശേഷം ഇടവം, മിഥുനം രാശിക്കാർക്ക് ദോഷമാണ്. അതേപോലെ കർക്കിടകം, ചിങ്ങം, ധനു, മീനം എന്നീ രാശിക്കാർക്ക് കഠിന ദോഷം കൂടെയാണ്. എന്ന് പറഞ്ഞാൽ കർക്കിടകം രാശിക്കാർക്കും കൂടെ കഠിന ദോഷം ഉണ്ടാകാനുള്ള സാഹചര്യം ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച അഞ്ച് മണിക്ക് ശേഷമുണ്ട് എന്നർത്ഥം. എല്ലാവർക്കും നമസ്തേ.